റംബൂട്ടാൻ ഇപ്പോൾ എല്ലായിടത്തും നന്നായിട്ട് പൂത്ത് കായ പിടിച്ചു നിൽക്കുന്നൊരു സമയമാണ്. അപ്പോൾ ഈ ഒരു വേനൽക്കാലത്ത് റംബൂട്ടാനിൽ പ്രധാനമായിട്ടും കാണുന്നൊരു പ്രശ്നമാണ് ഇലകൾ കൊഴിഞ്ഞു പോവുക, അതുപോലെ ഇലകൾ കരിഞ്ഞുണങ്ങിപ്പോവുക, പിന്നെ പൂക്കൾ കൊഴിഞ്ഞു പോകുന്നതും കായ കൊഴിഞ്ഞു പോകുന്നതുമൊക്കെയാണ് റംബൂട്ടാനിൽ കൂടുതലായിട്ടും കാണുന്നത്. ഇപ്പോൾ ചൂട് കൂടുതലായതുകൊണ്ട് തന്നെ ചെറിയൊരു ശ്രദ്ധ നമ്മൾ ചെടിക്ക് കൊടുത്താൽ മാത്രമേ നല്ല രീതിയിൽ നമുക്ക് വിളവെടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ റംബൂട്ടാൻ്റെ വേനൽക്കാല പരിചരണത്തെക്കുറിച്ചിട്ടും അതുപോലെ ഇല കൊഴിച്ചിൽ, ഇല കരിച്ചിൽ, പൂക്കൾ കൊഴിഞ്ഞു പോകുന്നതും കായ കൊഴിഞ്ഞു പോകുന്നതും തടയാനായിട്ട് നമ്മൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളെക്കുറിച്ചിട്ടൊക്കെയാണ് പറയുന്നത്. സമയം കളയാതെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ആക്കാനും മറക്കരുത്. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചൂടുള്ള കാലാവസ്ഥയിലാണ് നമ്മുടെ റംബൂട്ടാൻ പൂക്കുന്നതും കായുണ്ടാവുന്നതും എല്ലാം. പക്ഷേ ചൂട് കൂടുതലുള്ള മാർച്ച്, ഏപ്രിൽ, മെയ് മാസങ്ങളിൽ ഇല കൊഴിച്ചിൽ കൂടുതലായിട്ട് കാണാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സമയങ്ങളിൽ നല്ല രീതിയിലുള്ള നന കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഒരു പരിധി വരെ ഇത്തരം പ്രശ്നങ്ങൾ പരിഹരിക്കാനായിട്ട് സാധിക്കും. ഇപ്പോഴത്തെ കാലാവസ്ഥയിൽ ചൂട് വളരെ കൂടുതലായതുകൊണ്ട് തന്നെ നമ്മൾ നല്ല രീതിയിൽ റംബൂട്ടാൻ നനച്ചു കൊടുക്കണം. റംബൂട്ടാൻ്റെ ചുവട്ടിലായിട്ട് ഈർപ്പം നിലനിർത്താനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അതിനായിട്ട് നമുക്ക് കരിയില ഉപയോഗിച്ചിട്ട് ചുവട്ടിലായിട്ട് പൊതയിട്ട് കൊടുക്കാം. അപ്പോൾ പൊതയിട്ട് കൊടുക്കുമ്പോൾ ആ ഒരു ഈർപ്പം എപ്പോഴും മണ്ണിൽ നിലനിൽക്കും. അതുപോലെ മണ്ണിൽ മൂലകങ്ങളുടെ കുറവുണ്ടെങ്കിൽ, അതായത് ബോറോൺ, സൾഫർ, മഗ്നീഷ്യം പോലുള്ള മൂലകങ്ങളുടെ കുറവുണ്ടെങ്കിലും ഇലകൊഴിച്ചിലും പൂകൊഴിച്ചിലും ഒക്കെ ഉണ്ടാവാം. അതുപോലെ തന്നെ മണ്ണിൻ്റെ അസിഡിറ്റി, മണ്ണിൽ ആവശ്യത്തിനുള്ള കുമ്മായ വസ്തുക്കൾ ചേർക്കാതെയാണ് നമ്മൾ തൈ നടുന്നതെങ്കിൽ ഒരു മഴ തുടങ്ങുമ്പോൾ തന്നെ അസിഡിറ്റി കൂടുകയും പൂക്കൾ കൊഴിഞ്ഞു പോവുകയും ചെയ്യും. നമ്മൾ തൈ നടുന്ന സമയത്ത് കുമ്മായമൊക്കെ ചേർത്ത് ട്രീറ്റ് ചെയ്ത മണ്ണിലായിരിക്കും തൈ നടുന്നത്. അതിനുശേഷം വർഷത്തിൽ 2 തവണയായിട്ട് പൊടിഞ്ഞ കുമ്മായം നമുക്ക് റംബൂട്ടാന് കൊടുക്കാം. പിന്നെ ആവശ്യത്തിനുള്ള പൊട്ടാസ്യം മണ്ണിലില്ലെങ്കിലും കായ പൊഴിച്ചിലുണ്ടാവാം. അപ്പം അതിന് സൾഫേറ്റ് ഓഫ് പൊട്ടാഷ് മാസത്തിൽ ഒരു തവണ ചെടി മുഴുവനായിട്ട് തളിച്ചു കൊടുക്കുകയാണെങ്കിൽ പൊട്ടാഷിൻ്റെ കുറവ് നമുക്ക് പരിഹരിക്കാം. പിന്നെ നമ്മൾ റംബൂട്ടാന് നന കൊടുക്കേണ്ട കാര്യം പറഞ്ഞു. ഇപ്പോൾ ചൂടുള്ള ക്ലൈമറ്റൊക്കെ ആവുമ്പോൾ നമ്മൾ നല്ല രീതിയിൽ നനച്ചു കൊടുക്കാം. അല്ലാതെ നോർമലായിട്ടുള്ള കാലാവസ്ഥയൊക്കെ ആണെങ്കിൽ നമ്മൾ വെള്ളം കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഒത്തിരി വെള്ളം കെട്ടി നിന്നാലും റംബൂട്ടാനിലെ ഇലകൊഴിച്ചിൽ, കാകൊഴിച്ചിൽ പോലുള്ള പ്രശ്നങ്ങളുണ്ടാവും. അതുപോലെ തന്നെ വെള്ളം കുറഞ്ഞു പോയാലും ഉണ്ടാവും. അപ്പം അതനുസരിച്ചിട്ട് കൃത്യമായിട്ടുള്ള രീതിയിൽ വേണം നമ്മൾ റംബൂട്ടാന് നന കൊടുക്കാനായിട്ട്.
അതുപോലെ തന്നെയാണ് വളം കൊടുക്കുന്നത് ഒരുപാട് കൂടിയാലും നമ്മൾ ഈ പറഞ്ഞ പോലുള്ള പ്രശ്നങ്ങളുണ്ടാവും. പ്രത്യേകിച്ച് ഒട്ടും പൂക്കാതെയും കായ്ക്കാതെയൊക്കെ നിൽക്കുമ്പോൾ നമ്മൾ രാസവളങ്ങളൊക്കെ കൊടുക്കുകയാണെങ്കിൽ അത് അധികമായി പോയാലും ഇലകൊഴിച്ചിൽ, കാകൊഴിച്ചിൽ പോലുള്ള പ്രശ്നങ്ങളുണ്ടാവും. ഇപ്പോൾ മണ്ണിലൊക്കെ നട്ടിട്ടുള്ള റംബൂട്ടാനാണെങ്കിൽ ആഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിൽ നമ്മൾ നിർബന്ധമായിട്ടും വളപ്രയോഗം നടത്തണം. അത് നമുക്ക് ജൈവ വളങ്ങൾ കൊടുക്കാം. അതായത് ആട്ടിൻ കാഷ്ടം, കോഴിക്കാഷ്ടം, ഉണക്കച്ചാണകം ഇതൊക്കെ നമുക്ക് നല്ല രീതിയിൽ തന്നെ കൊടുക്കാം. അതുപോലെ തന്നെ NPK വളങ്ങളും കൊടുക്കണം. വളമിട്ടതിന് ശേഷം മഴയില്ലെങ്കിൽ നല്ല രീതിയിൽ നനച്ചു കൊടുക്കാനായിട്ട് മറക്കരുത്. പിന്നെ നമ്മൾ വളങ്ങൾ ഇട്ട് കൊടുക്കുമ്പോൾ ചാരം കൂടുതൽ ആൾക്കാർ ഉപയോഗിക്കാറുണ്ട്. ചൂട് കൂടുതലുള്ള സമയത്ത് ചാരം നമ്മൾ റംബൂട്ടാന് കൊടുക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇനി മഴയുള്ളപ്പോഴാണെങ്കിലും ചെറിയ അളവിൽ ചാരം കൊടുത്താൽ മതി. ഈ റംബൂട്ടാനെ സംബന്ധിച്ച് ചാരം ഒത്തിരി നമ്മൾ കൊടുക്കുന്നത് അത്ര നല്ലതല്ല. പിന്നെ ഒരു പറമ്പിൽ ഒരു തൈ നടുന്നതിനേക്കാൾ 2-3 റംബൂട്ടാൻ തൈകൾ നടുന്നതാണ് നല്ലത്. അതാവുമ്പോൾ പരാഗണം നടക്കുമ്പോൾ കൂടുതൽ കായപിടുത്തം ഉണ്ടാവാനായിട്ടുള്ളൊരു ചാൻസ് ഉണ്ട്. ഇപ്പോൾ ഒരു ചെടിയാണെങ്കിലും കായ്ക്കും, എങ്കിലും കായക്കൊഴിച്ചിലിനുള്ള സാധ്യത കൂടുതലായിരിക്കും. പിന്നെ നമ്മുടെ റംബൂട്ടാൻ്റെ ഇലകൊഴിച്ചിലിനും കാകൊഴിച്ചിലിനുമുള്ള കാരണം മനസ്സിലാക്കിയതിന് ശേഷം അതിന് പ്രതിവിധി ചെയ്യുന്നതാണ് നല്ലത്. പിന്നെ ഇപ്പോഴത്തെ നമ്മുടെ കേരളത്തിൻ്റെ കാലാവസ്ഥയിൽ ചൂട് നല്ല കൂടുതലായതുകൊണ്ട് തന്നെ ചെടിയുടെ മേൽ സൂര്യപ്രകാശം കൂടുതൽ ഏൽക്കുന്ന ഭാഗങ്ങളിലെ ഇലകൾ കരിഞ്ഞുണങ്ങിപ്പോകുന്നതായിട്ട് കാണാറുണ്ട്. അത് ഇപ്പോഴത്തെ കാലാവസ്ഥയുടേതാണ്. അപ്പോൾ കൃത്യമായിട്ടുള്ള രീതിയിൽ ജലസേചനം നടത്തുകയാണെങ്കിൽ നമുക്കൊരു പരിധി വരെ ഈ പ്രശ്നം പരിഹരിക്കാനായിട്ട് സാധിക്കും. റംബൂട്ടാനെ സംബന്ധിച്ച് വളപ്രയോഗവും ജലസേചനവും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കൃത്യമായിട്ടുള്ള ജലസേചനവും കൃത്യമായിട്ടുള്ള വളപ്രയോഗവും ഉണ്ടെങ്കിൽ നന്നായിട്ട് തന്നെ നമുക്ക് റംബൂട്ടാൻ വളർത്തിക്കൊണ്ട് വരാനും നമുക്കതിൽ നിന്ന് നല്ല രീതിയിൽ വിളവെടുക്കാനും സാധിക്കും. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.